ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്ക ലൊക്കേഷനിൽ ഇരിക്കുന്നത് കണ്ട് അവിടേക്ക് എത്തിയ പ്രൊഡ്യൂസറുടെ അസിസ്റ്റന്റ് പറഞ്ഞു, നിങ്ങൾ ഇനി ഇവിടെ ഇരിക്കണ്ട, എത്രയും വേഗം നിങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് പോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോ ഉടനെ പ്രിയങ്ക ചോദിച്ചു, അയ്യോ ഇത്ര പെട്ടെന്ന് എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാനാണ് തീരുമാനിച്ചത് എന്ന് ചോദിച്ചതും ഉടനെ അദ്ദേഹം പറഞ്ഞു, സാറ് കുറച്ച് ക്ഷമയുള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കെതിരെ പോലീസ് കേസ് കൊടുക്കാത്തത്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളുടെ സാധനം എടുത്ത് ഇവിടെ നിന്ന് പോയിക്കോ, ഒരു നിമിഷം പോലും നിങ്ങളിവിടെ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. പ്രിയങ്ക ആകെ വിഷമത്തിലായി. ഉടനെ തന്നെ പ്രിയങ്ക വേഗം അവിടുത്തെ പ്രൊഡ്യൂസറിന്റെ അരികിലേക്ക് ഓടിയെത്തി. സർ സർ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞത് ഉടനെ പ്രൊഡ്യൂസർ ചോദിച്ചു, പോയില്ലേ നിങ്ങള്, നിങ്ങളെന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, സർ ഈ സിനിമയെന്ന് പറയുന്നത് എന്റെ സ്വപ്നമാണ് സർ, സർ എന്നെ പറഞ്ഞു വിടരുത് എന്ന് പറഞ്ഞത്. ഉടനെ പ്രൊഡ്യൂസർ പറഞ്ഞു, ഏയ് അത് പറ്റില്ല, ഇതുപോലൊരു പ്രവൃത്തി ചെയ്ത ഒരാളെ ഇനി ഇവിടെ ഈ ഒരു ലൊക്കേഷനിൽ അതും എൻ്റെ ഈ പ്രോജക്റ്റിൽ നിലനിർത്താൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എല്ലാവർക്കും അവരവരുടേതായ കഴിവുകളുണ്ട്. പിന്നെ തൻ്റെ ചെരുപ്പ് വരെ തുടച്ച കുട്ടിയല്ലേ ആ വന്നത്, ആ കുട്ടിക്ക് നേരെ ആ കുട്ടി സിനിമയിൽ ഒരു പാട്ട് പാടുന്നു എന്ന് പറഞ്ഞപ്പോ തനിക്ക് ഈഗോയായി അല്ലെ? ഓരോരുത്തർക്കും അവരവരുടെ കഴിവ് പ്രദർശിപ്പിക്കാനുള്ള അവകാശമുണ്ട്. താനിവിടെ ആ കുട്ടിയെ ഒരടിമയാക്കി മാറ്റിയപ്പോ അയാൾക്ക് അയാളുടേതായ ഒരു കരിയർ വരുന്നു എന്ന് കണ്ടപ്പോ തനിക്ക് അസൂയ. അങ്ങനെ ഒരാള് ഇവിടെ ഇനി വേണ്ട. പിന്നെ അപ്പൊ അത് കേട്ടതും ഉടനെ ഡയറക്ടർ പറഞ്ഞു, അതെ ഇതുപോലൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരാളെ ഒരിക്കലും ഞാൻ എൻ്റെ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ എൻ്റെ പ്രോജക്റ്റിൽ ഒരിക്കലും നിലനിർത്തിക്കൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇത്രയും ഒരാൾ ഇങ്ങനെ ഒരാളോട് ഒരിക്കലും ഞാൻ കോംപ്രമൈസ് ചെയ്യാനും തയ്യാറല്ല. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട, എത്രയും വേഗം പ്രിയങ്ക ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, സർ ഞാൻ സാറിന്റെ കാല് പിടിക്കാം, ഈ സിനിമ കൂടി ഇല്ലെന്ന് വെച്ചാൽ ഈ സിനിമയിൽ നിന്ന് എന്നെ പുറത്താക്കിയാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ വേണേ സാറിന്റെ കാല് പിടിക്കാമെന്ന് പറഞ്ഞ് പ്രൊഡ്യൂസറെ കാല് പിടിക്കാനായി പ്രിയങ്ക തയ്യാറാകുമ്പോ ഉടനെ പ്രൊഡ്യൂസർ പറഞ്ഞു, വേണ്ട വേണ്ട, എന്റെ കാലൊന്നും പിടിക്കണ്ട, താൻ പോയി ആ പാവം പെൺകുട്ടിയുടെ കാല് പിടിക്ക്. എന്താ പറ്റുമോ തനിക്ക്? ഒരു ഒരു കാര്യം, ആ പെൺകൊച്ച് തന്നെ തന്നോട് ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ ഞങ്ങൾ വേണമെങ്കിലൊന്ന് പരിഗണിക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടതും പ്രൊഡ്യൂസറോട് സംവിധായകൻ ചോദിച്ചു, സർ അത് അത് വേണോ, അത് ശരിയാവോ? അപ്പോഴേക്കും ഉടനെ പ്രൊഡ്യൂസർ പറഞ്ഞു, നോക്കട്ടെ ആ പെൺകുട്ടി ക്ഷമിക്കോ ഇല്ലയോ എന്ന് നോക്കാം, അതിനുശേഷം ആട്ടെ സർ എന്ന് പറഞ്ഞു. ഉടനെ പ്രിയങ്ക വേഗം രാധികയ്ക്ക് അരികിലേക്ക് അവിടെ നിന്ന് ഓടുന്നു. അപ്പോഴാണ് രാധികയോട് ഫിദ ഫിദയും അമൃതയും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രാധികയുടെ അരികിലേക്ക് ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് പ്രിയങ്ക എത്തി. പ്രിയങ്ക അങ്ങനെ വിളിക്കുന്നത് കേട്ടതോടെ അമൃത ചോദിച്ചു, നീ ഇപ്പം നിന്റെ ചേച്ചിയാണെന്ന് സമ്മതിച്ചല്ലോ, ഇവിടെ വന്നപ്പോ മുതൽ നീ രാധിക മോളെ ആരായിട്ടാണ് കാണിച്ചത് എന്ന് ചോദിച്ചു. പ്രിയങ്ക ഓടി വന്ന് രാധികയുടെ കാലിൽ വീണു. ചേച്ചി എന്നോട് ക്ഷമിക്കുക ചേച്ചി, ചേച്ചിയോട് ഞാൻ ഈ ഒരു തെറ്റും ചെയ്യില്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക പൊട്ടിക്കരയുമ്പോ രാധിക പ്രിയങ്കയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു.
ഉടനെ രാധികയുടെ മുന്നിൽ പ്രിയങ്ക സങ്കടത്തോടെ പറഞ്ഞു, ചേച്ചി എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ, ചേച്ചി എന്നോട് ക്ഷമിക്കേ, ഇനി ഞാൻ ഒരിക്കലും ചേച്ചിനെ ഉപദ്രവിക്കില്ല, ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോ അമൃത ചോദിച്ചു, ഇത് നിന്റെ ചേച്ചിയാണെന്നുള്ള കാര്യം നീ ഇവിടെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വന്നപ്പോ മുതൽ നിന്റെ ആയയായിട്ടല്ലേ ഇവിടെ നിന്റെ ചേച്ചിയെ പരിചയപ്പെടുത്തിയത്? നിന്റെ ചെരുപ്പ് തുടയ്ക്കാനും നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുമായിട്ട് നിർത്തിയിരിക്കുന്ന ഒരായ അല്ലേ? എന്നിട്ടിപ്പോ നീ രാധിക മോളെ വേദനിപ്പിക്കാനല്ലേ നോക്കിയത്? എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ പ്രിയങ്ക, നീ വലിയ ബുദ്ധിമതിയാണെന്നും നീ വലിയ ആളാണെന്നുമുള്ള നിന്റെ വിചാരമുണ്ടല്ലോ, അത് നീ അങ്ങ് അവസാനിപ്പിക്കുന്നതാ നല്ലത്. ഉടനെ ശ്യാമ പ്രിയങ്കയോട് പറഞ്ഞു, അതെ, നീ എന്റെ മോളെയാ നീ വേദനിപ്പിച്ചത്. എന്റെ മോളോട് ഇതുപോലെയുള്ള അതിക്രമം നിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ഇനി ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, ചേച്ചി ഈ സിനിമ ഈ സിനിമയിൽ നിന്ന് എന്നെ അവർ പുറത്താക്കിയാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. ചേച്ചി എന്നെ ഈ സിനിമയിൽ നിന്ന് പുറത്താക്കാനാണ് അവരുടെ തീരുമാനം. ചേച്ചി എന്നോട് ക്ഷമിച്ചാൽ അവര് എന്നെ വീണ്ടും ഈ സിനിമയിൽ നിലനിർത്തും എന്ന് പറയുമ്പോ ഉടനെ ശ്യാമ ചോദിച്ചു, അത് ശരി, നിനക്കിപ്പോ എന്റെ മോളോട് ക്ഷമ ചോദിക്കാൻ നിനക്ക് പറ്റും അല്ലേ? ഇപ്പോഴത്തെ നിന്റെ ആവശ്യം നിനക്ക് ഈ സിനിമയിൽ നിൽക്കണം അങ്ങനെയല്ലേ? എന്നാ നിന്റെ ഈ ആഗ്രഹം എന്തായാലും നടപ്പിലാകാൻ പോകുന്നില്ല എന്ന് പറയുമ്പോ ഉടനെ പ്രിയങ്ക പ്രിയങ്കയുടെ സങ്കടം കേട്ട് രാധിക പറഞ്ഞു, മേഡം അങ്ങനെ പറയരുത്. പ്രിയങ്ക അവൾ എന്റെ അനുജത്തിയാണ്. അവൾ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ ക്ഷമിക്കേണ്ടവളാണ്. അവള് പല തെറ്റുകളും എന്നോട് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഞാൻ ക്ഷമിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്റെ ജീവിതം അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അച്ഛനോടും അമ്മയോടുമുള്ള എന്റെ കടപ്പാട് അതിവളെന്നെ കൊന്നാൽ പോലും എനിക്ക് അതിൽ യാതൊരു സങ്കടവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഇത് കേട്ട അമൃത പറഞ്ഞു, മോളെ രാധികെ, ഇനിയും മോൾ ആപത്തിലേക്കാ പോകുന്നത്, ഇവളെ ഒരിക്കലും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറ പ്രിയ പ്രവൃത്തി കണ്ട് രാധിക പറഞ്ഞു, മേഡം ഇവൾ എന്റെ അനുജത്തിയല്ലേ, കുഞ്ഞുനാൾ മുതൽ ഇവൾ എന്നോട് ചെയ്തിട്ടുള്ള തെറ്റുകളൊക്കെ ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്. അവൾ ഇനിയും തെറ്റുകൾ ചെയ്യും. ഇവളീ പറഞ്ഞതിലൊന്നും ഞാൻ ഒട്ടും വിശ്വസിക്കുന്നുമില്ല. പക്ഷേ അച്ഛനോടും അമ്മയോടുമുള്ള എന്റെ കടപ്പാട് അതെനിക്ക് പ്രിയങ്കയ്ക്ക് വേണ്ടി ചെയ്തേ തീരൂ. അതുകൊണ്ട് മാത്രം ഇവളിനിയും എന്നെ എന്ത് ചെയ്താലും അതിലൊന്നും എനിക്കൊരു പരിഭവമോ വിഷമമോ ഉണ്ടാവുകയില്ല എന്ന് രാധിക പ്രിയങ്കയുടെ പ്രവൃത്തിയെക്കുറിച്ച് ശ്യാമയോടും അമൃതയോടുമായിട്ട് പറയുന്നു. അവർ രണ്ടുപേരും രാധികയുടെ തീരുമാനം കേട്ട് ആകെ വേദനയോടെ രാധികയെ തന്നെ നോക്കി. ഉടനെ അമൃതയും ശ്യാമയും രാധികയെ കുറ്റ കുറ്റം പറയുന്ന പ്രിയങ്കയുടെ പ്രവൃത്തികളെ കുറിച്ച് ചോദ്യം ചെയ്തു. പ്രിയങ്കയോട് ശ്യാമ ഒരു കാര്യം കൂടി പറഞ്ഞു. നീ ഒരു കാര്യം ഓർത്തോ പ്രിയങ്ക, ഇനിയും എന്റെ മോൾക്കെതിരെ ഒരു ചെറു വിരലെങ്കിലും നിന്റെ ഭാഗത്തു നിന്ന് അനക്കിയാൽ ഒരു കാര്യം നീ ഓർത്തോ, ഇത് എന്റെ മോളാണ്. അതുകൊണ്ട് എന്റെ മോളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ആരെയും ഞാൻ വെറുതെ വിടില്ല. ഇനിയൊരു നീക്കം നിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായാൽ പിന്നെ ഇതിലും രൂക്ഷമായിട്ടായിരിക്കും എന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പ്രതികരണം എന്ന് പ്രിയങ്കയെ താക്കീത് ചെയ്യും വണ്ണം ശ്യാമ മുന്നറിയിപ്പ് നൽകി. അത് കേട്ട് ഞെട്ടലോടെ അങ്ങനെ പ്രിയങ്ക നിൽക്കുമ്പോഴാണ് അവിടേക്ക് സംവിധായകനും പ്രൊഡ്യൂസറും എത്തുന്നത്. അവർ വന്നതോടെ രാധികയ്ക്ക് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, കുട്ടി റെക്കോർഡിങ്ങിനുള്ള സമയമാകുന്നു, കുട്ടി പോയി റെഡിയായിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും പ്രൊഡ്യൂസർ സാറിനരികിലേക്ക് രാധിക ചെന്നിട്ട് പറഞ്ഞു, സാർ ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ആരും അറിഞ്ഞിട്ടില്ല, ദയവ് ചെയ്ത് സാർ ഇത് പുറത്ത് ആരെയും അറിയിക്കരുത്. പ്രിയങ്ക അവൾക്കൊരു തെറ്റ് പറ്റിയതാണ് സാറ്, ഇത്തവണത്തേക്ക് അവളെ ചെയ്ത തെറ്റിന് ഞാൻ അവളോട് ക്ഷമിച്ചു സാർ. ഇക്കാര്യം സാർ ആരോടും പറയരുത്. അവളെ ഒരിക്കലും അവളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തി സാറിന്റെ ഭാഗത്തുനിന്നുണ്ടാവരുത് എന്ന് രാധിക ആവശ്യപ്പെടുമ്പോൾ ഇത് കേട്ടുകൊണ്ട് പ്രിയങ്ക അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സാർ ചേച്ചി എന്നോട് ക്ഷമിക്കാൻ തയ്യാറായി. ഞാൻ ചെയ്ത ചെയ്ത തെറ്റ് ചെയ്ത തെറ്റിന് ചേച്ചി എന്നോട് ക്ഷമിച്ചു എന്ന് പറയുമ്പോൾ ഇത് കേട്ടതോടെ ഉടനെ പ്രൊഡ്യൂസർ പറഞ്ഞു, അതെ പ്രിയങ്ക ശരി തന്നെ ഈ ഈ ഒരു പ്രൊജക്റ്റിൽ തനിക്ക് നിലനിന്ന് പോകാം. പക്ഷെ ഒരു കാര്യം താൻ ഓർത്തു, താൻ ഈ സെറ്റിലുണ്ടാവുന്ന ഓരോ നിമിഷവും താൻ ഇവിടെ നിൽക്കുന്നത് രാധികയുടെ ഒരാളുടെ കരുണ കൊണ്ടും ഔദാര്യം കൊണ്ടും മാത്രമാണെന്നുള്ള കാര്യം താൻ മറക്കണ്ട എന്ന് പ്രൊഡ്യൂസർ പ്രിയങ്കയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോഴേക്കും രാധികയുടെ അരികിലേക്ക് ചെന്ന് പ്രിയങ്കയുടെ പ്രിയങ്കയോടുള്ള രാധികയുടെ സമീപനം കണ്ടിട്ട് ഉടനെ ശ്യാമ പറഞ്ഞു, പ്രിയങ്ക എൻ്റെ മോള് ചെയ്യുന്നത് മനുഷ്യത്വം എന്താണെന്ന് നിനക്ക് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ഇനിയും മോളുടെ നേരെ നിന്റെ ഇതുപോലെയുള്ള നീക്കങ്ങൾ മേലാൽ ഉണ്ടായി പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തി. അതിനുശേഷം രാധികയ്ക്ക് നേരെ തിരിഞ്ഞ് ശ്യാമ പറഞ്ഞു, മോളെ മോള് ചെല്ല്, മോള് ചെന്ന് പാട്ട് പാട്, സമയായി, മോള് റെക്കോർഡിങ്ങിനായിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. ശരി മാഡം എന്ന് പറഞ്ഞ് രാധിക ശ്യാമയുടെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് നേരെ റെക്കോർഡിങ്ങിനായിട്ട് പോകുന്നു. അങ്ങനെ സ്റ്റുഡിയോയിലേക്ക് എത്തിയതിനു ശേഷം അവിടെ പ്രാർത്ഥിച്ച് നിൽക്കുന്ന സമയത്ത് ഉടനെ സംവിധായകരും റെക്കോർഡിങ്സും പറഞ്ഞു, എന്നാ രാധിക നമുക്ക് ടേക്ക് എടുക്കാലോ എന്ന് ചോദിച്ചിട്ടും ഞാൻ വല്ലാത്ത ടെൻഷനിലാണെന്ന് രാധിക പറയുമ്പോൾ ഉടനെ പ്രൊഡ്യൂസർ പറഞ്ഞു, എന്തിനാ രാധിക താൻ ടെൻഷൻ അടിക്കുന്നത്? കുട്ടിയുടെ മേലുള്ള വിശ്വാസം, കുട്ടിക്ക് മേലുള്ള ശ്യാമ മേഡത്തിലുള്ള വിശ്വാസം, അത് മാത്രം മോൾ കുട്ടി ഓർത്താൽ മതി, ധൈര്യമായി പോയി പാടിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ശ്യാമ പറഞ്ഞ അനുസരിച്ച് ശ്യാമയ്ക്ക് അത്രത്തോളം അഭിപ്രായമുള്ള ശ്യാമയിൽ ശ്യാമയ്ക്ക് അത്രത്തോളം കോൺഫിഡൻസോടു കൂടി പറഞ്ഞ രാധികയെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാൻ പ്രൊഡ്യൂസർ തയ്യാറാകുന്നു. അങ്ങനെ രാധിക ആ പാട്ട് പാടുന്നു. ആ പാട്ട് കേട്ടതും പ്രൊഡ്യൂസറും മറ്റേ റെക്കോർഡിങ്ങിസ്റ്റും എല്ലാവരും വളരെ സന്തോഷത്തോടെ രാധികയുടെ ആ പാട്ടിൽ അങ്ങനെ ലയിച്ചങ്ങനെ നിൽക്കുന്നു. രാധിക ആ പാട്ട് പാടുന്ന നിമിഷം തന്റെ ജീവിതത്തിൽ സന്ത സംഭവിച്ച നല്ല മുഹൂർത്തങ്ങൾ ഓരോന്നും രാധികയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. ഫിദ മേഡം തന്നെ രക്ഷിക്കാനായി എത്തിയതും അതുപോലെ തന്നെ വരുൺ തന്നോട് സ്നേഹം പറഞ്ഞതും വരുൺ തന്നെ ഭാര്യയായിട്ട് തന്റെ വീട്ടുകാർക്ക് മുന്നിൽ തന്റെ ഭാര്യ രാധികയാണെന്ന് പറഞ്ഞതും പിന്നീട് അന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയ നിമിഷത്തിൽ തന്റെ അടുത്ത് വന്ന് വരുൺ യാത്ര ചോദിച്ചതും പിന്നെ അമ്മയുടെ മടിയിൽ, ഫിദ മേഡത്തിന്റെ മടിയിൽ ഒരമ്മയുടെ സ്നേഹവും കരുതലും തലോടുമെല്ലാം ഏറ്റുവാങ്ങി ആ അമ്മയുടെ മടിയിൽ കിടന്നതും അങ്ങനെ വരുണിനോടൊപ്പമുണ്ടായ സുന്ദര നിമിഷങ്ങളും ഒപ്പം ശ്യാമ മേഡത്തോടൊപ്പം പ്രത്യേകിച്ച് തന്റെ ഫിദ മേഡത്തോടൊപ്പമുള്ള ആ നിമിഷങ്ങളുമെല്ലാം ഓർത്ത് രാധിക ആ പാട്ട് മനോഹരമായി പാടുന്നു. പാട്ട് പാടി അവസാനിപ്പിച്ചതിന് ശേഷം പ്രൊഡ്യൂസർ സാറും റെക്കോർഡിങ്ങിസ്റ്റും അവിടുത്തെ സംഗീത മ്യൂസിക് ഡയറക്ടറുമൊക്കെ വളരെ സന്തോഷത്തോടെ കൈയടിച്ച് രാധികയെ അഭിനന്ദിക്കുന്നു. ഉടനെ പ്രൊഡ്യൂസർ സാർ പറഞ്ഞു, എന്തായാലും രാധിക താൻ ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. ശ്യാമ മേഡത്തിന് തന്റെ മേലുള്ള വിശ്വാസം അത് താൻ നിലനിർത്തി. എന്തായാലും ഞാൻ മേഡത്തെ ഒന്ന് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, എന്തായാലും ശ്യാമ മേഡം എനിക്ക് വേണ്ടി പറഞ്ഞപ്പോ ആ ഒരു കോൺഫിഡൻസ്, ശ്യാമ മേഡം എൻ്റെ കണ്ണിലെ എൻ്റെ കാണപ്പെട്ട ദൈവമാണ്. മേഡത്തിന്റെ പാട്ടുകളും മേഡവും അത്രത്തോളം എനിക്ക് പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് മേഡം പറഞ്ഞാൽ എനിക്ക് വേണ്ടി മേഡം ഇങ്ങനെ ഒരു സജഷൻ പറഞ്ഞപ്പോ മേഡത്തിന് ഒരിക്കലും അപമാനമുണ്ടാകുന്ന രീതിയിൽ ഞാൻ ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ മേഡത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ ഈ പാട്ട് പാടിയതെന്ന് രാധിക പറയുന്നു. രാധികയുടെ വാക്കുകൾ കേട്ട് വളരെ സന്തോഷത്തോടെ രാധിക പറഞ്ഞതെല്ലാം കേട്ട് പ്രൊഡ്യൂസർ സാർ വേഗം പുറത്തേക്ക് ഇറങ്ങി. പ്രൊഡ്യൂസർ ശ്യാമയെ വിളിക്കുന്നു. ശ്യാമ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അമൃതയോട് പറഞ്ഞു, അതെ പ്രൊഡ്യൂസറാ വിളിക്കുന്നത്, എന്തായാലും മോളുടെ റെക്കോർഡിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാനായിരിക്കും എന്നറിയിച്ചു. ശ്യാമ കോൾ എടുത്തതും പ്രൊഡ്യൂസർ പറഞ്ഞു, ശ്യാമ മേഡം റെക്കോർഡിങ് കഴിഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട്. മേഡം സജസ്റ്റ് ചെയ്ത കുട്ടി മേഡം ആഗ്രഹിച്ചതിനൊപ്പം തന്നെ ആ കുട്ടി ആ കുട്ടിയുടെ പെർഫോമൻസ് കാണിച്ചു. എന്തായാലും ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. മേഡം കണ്ടെത്തിയ കുട്ടി എന്തായാലും ഒരു അനുഗ്രഹമുള്ള കുട്ടി തന്നെയാണ്, ഭാവിയിലെ ഗായികയായി തന്നെ മാറും എന്ന് പറഞ്ഞു. ഇക്കാര്യത്തിൽ ഇനി മേഡത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നെല്ലാം പ്രൊഡ്യൂസർ പറയുമ്പോൾ രാധികയെക്കുറിച്ചുള്ള പ്രൊഡ്യൂസറുടെ വാക്കുകൾ കേട്ട് ശ്യാമ വളരെ സന്തോഷവതിയാവുന്നു. അതിനുശേഷം രാധിക പ്രൊഡ്യൂസർ അരികിലേക്ക് എത്തി. കുട്ടിയെക്കുറിച്ച് ഞാൻ ശ്യാമ മേഡത്തോട് പറയുകയായിരുന്നു എന്ന് പറഞ്ഞതും രാധിക ചോദിച്ചു, ശ്യാമ മേഡം ഉണ്ടോ, ഞാൻ മേഡത്തോടൊന്ന് സംസാരിച്ചോട്ടെ എന്ന് രാധിക ചോദിച്ചു. ഉടനെ പ്രൊഡ്യൂസർ പറഞ്ഞു, ശ്യാമ മേഡം ദാ ആ കുട്ടിക്ക് മേഡത്തോടൊന്ന് സംസാരിക്കണമെന്ന്, ഞാൻ കൊടുക്കട്ടെ മേഡം എന്ന് പറഞ്ഞു. അതിനെന്താ കൊടുത്തോളൂ എന്ന് ശ്യാമ മറുപടി നൽകി. എന്നിട്ട് ശ്യാമയുടെ കോള്. രാധിക ആ ഫോൺ വാങ്ങിച്ചിട്ട് ഹലോ ശ്യാമ മേഡം എന്നിങ്ങനെ രാധിക പറയുമ്പോഴേക്കും എന്ത് പറയണമെന്നറിയാതെ ശ്യാമ അങ്ങനെ നിൽക്കുകയാണ്. അമൃതേടത്തിയോട് രാധിക മോളാണെന്ന് പറഞ്ഞതിന് ശേഷം ആ ശബ്ദം കേട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് അമൃതേടത്തി ശ്യാമയെ വിളിച്ചു. ശ്യാമയെ സംസാരിക്കുക എന്ന് പറഞ്ഞു. അത് കേട്ടതും ശ്യാമ ഹലോ എന്ന് പറഞ്ഞപ്പോ ശ്യാമയോട് രാധിക പറഞ്ഞു, അതെ മേഡം മേഡം എനിക്ക് ഇന്നത്തെ ദിവസം എനിക്ക് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, ഉം അതെ മോളെ, മോള് നന്നായിട്ട് പാടിയെന്ന് എല്ലാവരും പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ രാധിക പറഞ്ഞു, ഏ അത് പാട്ട് പാടിയതിന്റെ കാര്യമല്ല, ഞാൻ ഇത്രത്തോളം സ്നേഹിക്കുന്ന ആരാധിക്കുന്ന എൻ്റെ ശ്യാമ മേഡത്തോട് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എൻ്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. കുഞ്ഞുനാൾ മുതൽ ശ്യാമ മേഡത്തിന്റെ ശബ്ദം എനിക്കൊപ്പമുണ്ട്. മേഡത്തിന്റെ ശബ്ദം കേട്ടാണ് ഞാൻ എന്നും ഓരോ ദിവസവും ഞാൻ കഴിച്ചു കൂട്ടിയത്. മേഡത്തിന്റെ ശബ്ദം, പാട്ടുകൾ, അത് എനിക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ആ പാട്ടാണ് ഞാൻ കേൾക്കാറുള്ളത്. സ്കൂളിൽ പോകുമ്പോൾ കുട്ടികളൊക്കെ മേഡത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് വല്ലാതെ ദേഷ്യം വരും. അങ്ങനെ പറയുന്ന കുട്ടികളെ ഞാൻ ഉപദ്രവിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അവരൊക്കെ ചോദിച്ചത് എന്താണെന്നറിയാവോ, ശ്യാമ മേഡം എന്താ എൻ്റെ അമ്മയാണോ എന്ന്. അപ്പോഴേക്കും ശ്യാമ മറുപടി ഒന്നും പറയാതിരിക്കുമ്പോൾ രാധിക പറഞ്ഞു, അയ്യോ മേഡം, ഞാൻ ഞാൻ ഒത്തിരി സംസാരിച്ചു അല്ലേ, സോറി മേഡം, മേഡത്തിനോട് സംസാരിക്കാൻ കിട്ടിയപ്പോൾ അത് അങ്ങ് ഞാൻ ആവേശത്തോടെ സംസാരിച്ചു പോയതാ എന്ന് പറഞ്ഞപ്പോൾ ശ്യാമ പറഞ്ഞു, ഉം ഞാൻ ഞാൻ മോളുടെ വാക്ക് സംസാരങ്ങൾ കേൾക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും രാധിക ചോദിച്ചു, ആ മേഡം മേഡം വിളിച്ച് എൻ്റെ പേര് പറഞ്ഞു എന്ന് പറ കേട്ടപ്പോൾ എനിക്ക് എത്ര സന്തോഷമായെന്നറിയാമോ മേഡം, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഉം ശരി ചോദിച്ചോ, ഞാൻ ഇത്രത്തോളം പുണ്യമൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്യാമ പറഞ്ഞു, അതെ ആ പുണ്യം ചെയ്ത ജന്മമാ നിന്റേത് എന്ന് രാധികയോട് ശ്യാമ പറയുമ്പോൾ അത് കേട്ടതും രാധിക അതിശയത്തോട് ചോദിച്ചു, എന്താ മേഡം? അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അല്ല മോളുടെ ശബ്ദം ഇങ്ങനെ ഓരോ ജന്മങ്ങൾക്കും ഓരോരുത്തരുടെയും ജന്മത്തിന് ഓരോരോ ലക്ഷ്യമുണ്ടല്ലോ, ആ ഓരോ ജന്മങ്ങൾക്കും ഓരോ കടമകളുണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, ആ മേഡം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് മേഡത്തിന് എന്നൊന്ന് നേരിൽ കാണാൻ പറ്റുക എന്ന് ചോദിച്ചപ്പോൾ രാധികയോട് ശ്യാമ പറഞ്ഞു, കാണാം, ഉടനെ തന്നെ, ഇനി അധികം താമസിക്കാതെ തന്നെ നമുക്ക് നേരിൽ കാണാം എന്ന് ശ്യാമ രാധികയോട് പറഞ്ഞു. അത് കേട്ടതും ശ്യാമയോട് ശരി ഞാൻ ഇനി ഒത്തിരി സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞ് രാധിക പ്രൊഡ്യൂസർ സാറിന് ഫോൺ കൊടുത്തു. ഉടനെ കോള് കട്ട് ചെയ്തതും ശ്യാമ രാധികയുടെ സംസാരത്തെക്കുറിച്ച് അമൃതേടത്തിയോട് പറഞ്ഞു, ഏടത്തി ഒരു നാലഞ്ച് വയസ്സുള്ള കുട്ടികളുടെ സംസാരം അതാണ് ഇപ്പൊ മോളുടെ സംസാരം കേട്ടാ തോന്നുക, അതിനപ്പുറത്തേക്ക് തോന്നില്ല എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക ഫോൺ പ്രൊഡ്യൂസർ സാറിന് കൊടുക്കുന്നതോടൊപ്പം രാധിക പറഞ്ഞു, thank you sir, എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് മേഡത്തോടൊന്ന് സംസാരിക്കണം എന്നുള്ളത്, അത് സാധിച്ചു തന്നതിന് ഒത്തിരി thanks എന്ന് പറഞ്ഞപ്പോൾ ഉടനെ പ്രൊഡ്യൂസർ പറഞ്ഞു, അയ്യോ thanks പറയേണ്ടത് ഞാൻ ഞങ്ങളല്ലേ കുട്ടി, നിങ്ങൾ രണ്ടുപേരോടും thanks എന്ന് പറഞ്ഞ് അദ്ദേഹം thanks പറയുമ്പോൾ രാധിക ചിരിക്കുന്നു. അപ്പോഴേക്കും ശ്യാമ അമൃതമെടുത്ത് അമൃതയോട് പറഞ്ഞു, എടത്തി മോള് മോൾ ഒത്തിരി സന്തോഷത്തിലാണെന്ന്, എന്തായാലും എന്നോട് സംസ സംസാരിച്ചതിൻ്റെ സന്തോഷമാണ് അവളുടെ മുഖത്ത് നിറയെ എന്ന് നേരിൽ കാണുമെന്നാണ് എന്നോട് ചോദിച്ചത്. ഇനി എൻ്റെ മോളുടെ ആഗ്രഹം പോലെ അധികം വൈകാതെ തന്നെ നേരിൽ കാണണം എന്ന് രാധികയെക്കുറിച്ച് ശ്യാമ അമൃതയെടുത്തിയോട് പറയുന്നു.